ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ചെറിയ ഒരു ട്രിപ്പ് പോവുകയാണ് ഗെയ്സ്. നമ്മൾ ചെറിയൊരു ഗോൾഡ് സൂക്കിലേക്ക് നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്. അങ്ങനെ നമ്മൾ കാറിലാണ് ഗെയ്സ് പോകുന്നത്. നമ്മൾ മെട്രോയിലേക്ക് കയറാൻ പോവുകയാണ് ഗെയ്സ്. അപ്പോൾ നമ്മളത് മെട്രോ കയറി ഇതാ അങ്ങനെ പോവുകയാണ് ഗെയ്സ്. മെട്രോ കയറി സൂക്ക് ഗോൾഡ് സൂക്ക് എത്താനായി ഗെയ്സ്. അങ്ങനെ ആ സൂക്കിൽ കൂടെ നമ്മളിങ്ങനെ ഓരോ സാധനം കാണാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. ഓരോ ഏരിയ കാണുമ്പം എന്തൊരു അടിപൊളിയാണ് അറിയോ. നമ്മളെ നാട്ടിലെ ഒക്കെ നമുക്ക് ഓർമ്മ വരും എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ അങ്ങോട്ട് നടന്ന് ഓരോ ബിൽഡിങ്ങുകളൊക്കെ നോക്കി ഇങ്ങനെ നടന്നപ്പോൾ നമ്മൾ ദൂരെ ഒരു സാധനം കണ്ട്, സ്വർണത്തിൻ്റെ പോലെ ഉണ്ടാക്കി വെച്ച കയ്യിൻ്റെ ഒരു ശില്പിയുണ്ട്. സ്വർണ്ണമാണ് ൻ്റെ അതേ ഇതിൽ അടിച്ച ഒരു കയ്യിൻ്റെ തള്ളവിരലിൻ്റെ ഒരു ശില്പിയുണ്ട്. അത് കണ്ട് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഒരു പക്ഷികളെ സ്ഥലത്തെത്തി. നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ എല്ലാ തരം പക്ഷികളും ഇവിടെ ഉണ്ട്. നമുക്ക് ഭയങ്കര അതിശയമായിപ്പോയി. എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷികൾ പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് പോയാലും ഓരോ ഐറ്റംസ്. അതുകൊണ്ട് ഇവിടെ ലവ് ബേർഡ്സ് കാണുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇതാ തത്തകൾ കണ്ടോ, പലതരം തത്തകളും പലതരം പ്രാവുകളും എല്ലാ ഐറ്റംസും ഉണ്ട് ഈ ഏരിയയിൽ. അങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ സാധനം ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ പോന്നു. കണ്ടാലും കണ്ടാലും മതിയാവില്ല, അത്രയും കാണാനുണ്ട് ഓരോ സ്ഥലത്ത്. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന് കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് വേറെ ഐറ്റംസ് കാണാൻ പോയി.
ആ, ഫുട്ബോൾ കളിയോ?
അപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഹാള് കണ്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ കയറി പിന്നെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി.
ठीक.
പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് ഇങ്ങനെ ഓരോ ഇതാക്കി. അപ്പോൾ നമ്മളെ ഇങ്ങനെ നടന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ നമ്മളിങ്ങനെ ചിത്രം വരക്കണൊക്കെ ഏരിയയാണ്. ഓരോ ഏരിയയിൽ ഓരോ നമ്മൾ പറഞ്ഞ ചിത്രങ്ങളൊക്കെ അവർ വരച്ചു തരും.
ഇവിടെ ചിത്രം വരക്കണമെന്നല്ലേ?
അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് ഓരോ ഐറ്റംസും കണ്ട് ഇങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി.
ചിത്രങ്ങൾ വരക്കണ സ്ഥലാ. അടിപൊളി അടിപൊളി.
പിന്നെയും ഞങ്ങളിങ്ങനെ നടന്ന് പിന്നെ സൂക്കിൽ കൂടെ കണ്ടപ്പോൾ പിന്നെയാണ് നമുക്ക് അതിശയപ്പെട്ട നമ്മളെ മുമ്പിൽ കണ്ടുകിട്ടിയ നമ്മളെ നാട്ടിലുള്ള അതേ പക്ഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് കണ്ടപ്പോൾ ആകെ തരിച്ചു പോയി.
ഏ, ഇവിടെ ഉണ്ടോ?
ഖത്തറിൽ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാൻ കഴിയുന്ന ഇതുവരെ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പിന്നെ ഇങ്ങനെ അത് കുറേ നേരം നോക്കി നിന്നിട്ട് പിന്നെ അടുത്ത ഇതിലേക്ക് പോയി. അപ്പോൾ ഉണ്ട് നമ്മളെ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ നാട്ടിലത്തെ മീൻ കുറേയൊക്കെ ഉണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബൈക്കൺ നിൽക്കുക. എന്നാൽ അടുത്ത വീഡിയോയുമായി പിന്നെ നമ്മൾ മുന്നോട്ട് വരാം. എന്നാൽ ബൈ ബൈ.